ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, രണ്ട് മൂന്ന് ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മാർപ്പാപ്പയുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റി പ്രത്യാശ പകരുന്ന ചില വാർത്തകൾ പുറത്തു വരാൻ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ മാർപ്പാപ്പയുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റി പുറത്തു വന്നിരുന്ന വാർത്തകൾ പലതും നിരാശാജനകമായിരുന്നു, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ആരോഗ്യത്തെപ്പറ്റി ആശങ്കയുണർത്തുന്നവയായിരുന്നു. വത്തിക്കാൻ പുറത്തുവിട്ടിരുന്ന വാർത്താക്കുറിപ്പുകളിൽ മാർപ്പാപ്പയുടെ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറയുന്നു എന്നുള്ള വാർത്ത വന്നിരുന്നു. അതിനോടനുബന്ധിച്ച് മാർപ്പാപ്പയ്ക്ക് രണ്ട് യൂണിറ്റോളം രക്തം കൊടുക്കേണ്ടി വന്നതായി മനസ്സിലാക്കുന്നു. മൂക്കിലൂടെ ഓക്സിജൻ കൃത്രിമമായി നൽകേണ്ടി വന്ന അവസ്ഥയും വത്തിക്കാൻ്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമായിരുന്നു. ഈ വാർത്തകളെല്ലാം തന്നെ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വീണ്ടും വീണ്ടും മോശമാവുകയാണോ എന്നുള്ള സന്ദേഹം വിശ്വാസികൾക്കിടയിൽ പരത്തിയിരുന്നു. എന്നാൽ ഞായറാഴ്ച ജമേലി ആശുപത്രിയുടെ പത്താം നിലയിൽ തന്നെ പരിചരിക്കുന്നവരോടൊപ്പം വിശുദ്ധ ബലി അർപ്പിക്കുവാൻ മാർപ്പാപ്പ കടന്നു വന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്തയിലും ഇന്നലെ ശാന്തമായി ഉറങ്ങി എണീറ്റു എന്നാണ് തിങ്കളാഴ്ച രാവിലെ ഉള്ള വാർത്താക്കുറിപ്പിൽ വന്നിരിക്കുന്നത്. എങ്കിലും മാർപ്പാപ്പയുടെ സ്ഥിതി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് എല്ലാ വാർത്താക്കുറിപ്പിലും വത്തിക്കാൻ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. മാർപ്പാപ്പയ്ക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഇനിയും ആവശ്യമുണ്ട്. മഴ സാധ്യത നിലനിൽക്കുന്ന ഈ തിങ്കളാഴ്ച ദിവസം പോലും ജമേലി ആശുപത്രിയുടെ മുന്നിൽ മാർപ്പാപ്പയ്ക്ക് വേണ്ടി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒട്ടേറെ ആളുകളെ കാണാൻ സാധിക്കും. ലോകമെമ്പാടുമുള്ള എല്ലാ വിശ്വാസികളും മാർപ്പാപ്പയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കും നമ്മുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഉയർത്താം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസമക്ഷം നമുക്കുയർത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ.